ഹൗസ് ഓഫ് ഫാഷൻ Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് കാണിക്കുന്നത് ONAM collection തന്നെയാണ്. നല്ല വീനെക്കിൽ വർക്കോട് കൂടി വന്നിരിക്കുന്ന ടോപ്പ്. വളരെ വിലക്കുറവിലാണ് എല്ലാ ടോപ്പുകളും നമുക്ക് വന്നിരിക്കുന്നത്. നമ്മളിന്ന് തരുന്ന കാണിക്കുന്ന എല്ലാ ടോപ്പുകളും നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഓൺലൈൻ കസ്റ്റമേഴ്സിന് മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സ്ക്രീൻഷോട്ടായി വരുന്നവർക്ക് ഈ നാനൂറ്റി എൺപത്തഞ്ചിന് ഈ ടോപ്പുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഓൺലൈൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾ മാക്സിമം എല്ലാവർക്കും എത്തിക്കുക. നമ്മൾ വളരെ വിലക്കുറവിലാണ് ഈ ടോപ്പുകൾ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾക്ക്, റിലേറ്റീവ്സിന് ഇനിയും ഓണത്തിന് മുമ്പ് ഈ ടോപ്പുകൾ നമുക്ക് എത്താൻ സാധിക്കും, എത്തിക്കാൻ സാധിക്കും നിങ്ങളുടെ കൈകളിലേക്ക്. അപ്പോൾ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇന്ന് രണ്ട് മണിക്ക് നമ്മുടെ പത്താം തീയതി ഇതുവരെ കമൻറ്റ് ചെയ്ത ചെയ്തവർക്കുള്ള നറുക്കെടുപ്പാണ്. അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ രണ്ട് പേർക്ക്. ഇനിയും അടു വരുന്ന ദിവസങ്ങളിലും വരുന്ന മാസങ്ങളിലും നമ്മുടെ നറുക്കെടുപ്പുണ്ടായിരിക്കും. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് ടോപ്പുകൾ നമ്മുടെ ചാനലിൽ എത്തിക്കുന്നതിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സഹകരണം മുന്നോട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ടോപ്പുകൾ കാണാം. ഇന്ന് കാണുന്നത്, ഇപ്പോൾ കണ്ട് കാണുന്ന ടോപ്പ് നല്ല വീനെക്കിൽ ടിഷ്യൂ മെറ്റീരിയലിൽ ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ടോപ്പാണ്. സ്റ്റോൺ വർക്കിൽ വന്നിരിക്കുന്നു. അതേ വർക്ക് കൈയുടെ സ്ലീവിലും രണ്ട് സ്ലീവിലും വന്നിരിക്കുന്നു. സ്ലീവ് വിത്തൗട്ടിലും ബോഡി ഫുൾ ലൈനിങ്ങിലുമാണ് വന്നിരിക്കുന്നത്. നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഈ ടോപ്പിന് വില വരുന്നുള്ളൂ. ഇന്ന് കാണിക്കുന്ന എല്ലാ ടോപ്പിനും അതേ വില തന്നെയാണ് വരുന്നത്. അടുത്ത ടോപ്പ് നല്ല വർക്കോട് കൂടി ഗ്ലാസ് വർക്കിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഇതിൻ്റെ medium to double X L size available ആണ് ഇപ്പോൾ. മീഡിയം ടു ഡബിൾ എക്സ് L സൈസിൽ വന്നിരിക്കുന്നു. അടുത്ത ടോപ്പ് കളർ ചേഞ്ച് മെറൂൺ ഷെയ്ഡിൽ വന്നിരിക്കുന്നു. നല്ല ഗ്ലാസ് വർക്കിൽ വന്നിരിക്കുന്ന ടോപ്പ് വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിലും ഈ വർക്ക് വന്നിരിക്കുന്നു.
നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ. അതിൻ്റെയും സൈസുകൾ ലഭ്യമാണ്. M to double X L size ലഭ്യമാണ്. ഇത് ത്രിബിൾ എക്സിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന വിത്ത് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ. എല്ലാ ടോപ്പുകൾക്കും ഒരേ റേറ്റ് തന്നെയാണ് നമ്മൾ തരുന്നത്. നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ ടോപ്പുകളുടെയും പ്രൈസ് വരുന്നത്. നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ. ത്രിബിൾ എക്സിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഈ ടോപ്പിൻ്റെ കൂടെ ഒരു പാകിസ്ഥാനി ഷാളായാലോ, വ്യത്യസ്തങ്ങളായ പാകിസ്ഥാനി ഷാൾ വളരെ വിലക്കുറവിൽ വിത്ത് ഗ്ലാസ് ഗ്ലാസോട് കൂടി വന്നിരിക്കുന്നു. വളരെ വിലക്കുറവാണ്. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ മാത്രം. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ മാത്രം. അതിൻ്റെ പല പല ഡിസൈനുകളുണ്ട്. വളരെ വിലക്കുറവിലാണ് നമ്മൾ ഈ ഷാൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ മാത്രം. അതിൻ്റെ കുറച്ച് ഷെയ്ഡുകൾ നമ്മൾ കാണിക്കാം. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. പാർസൽ സർവീസായിട്ട് വരുന്നത് നമ്മുടെ പുതിയ കസ്റ്റമറോടായി പറയുന്നു, നമ്മളെല്ലാം രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് എത്തുന്നത്. ഹോം ഡെലിവറി മൂന്ന് ദിവസം, മാക്സിമം മൂന്ന് ദിവസമാണ് പാർസൽ എത്തുന്നതിന് എടുക്കുന്നത്. ഇന്ന് ബുക്ക് ചെയ്താലും വെള്ളിയാഴ്ചയോട് കൂടി അവിടെ എത്തുന്നതാണ്, നമ്മുടെ വീട്ടിലെത്തുന്നതാണ്. അഥവാ സംശയമാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപയാണ് നമ്മൾ നോർമൽ ഒരു ടോപ്പ് അയക്കുന്നതിന് എടുക്കുന്നത്. സ്പീഡ് പോസ്റ്റിന് എഴുപത്തി ഒന്ന് രൂപയാകുന്നു. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് എത്തുന്നു. തിങ്കളാഴ്ച അയച്ചാൽ ബുധനാഴ്ച വീട്ടിലെത്തുന്നു. അതാണ് അതിൻ്റെ സിസ്റ്റം വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. നേരിട്ട് വരാൻ സാധിക്കുന്നവർ നേരിട്ട് വരിക. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കുതിരത്തടത്താണ്. ഇരിഞ്ഞാലക്കുട മാള റൂട്ടിൽ പുത്തഞ്ചിറയ്ക്ക് മുൻപായിട്ട് കുതിരത്തടം സെൻറ്ററിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഹൗസ് ഓഫ് ഫാഷൻ Kuthirathadam. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ട്. ഇന്ന് നമ്മൾ നറുക്കെടുക്കുന്നു. പത്താം തീയതി നമ്മൾ പറഞ്ഞിരുന്നു, കഴിഞ്ഞ മാസം പത്താം തീയതി രണ്ട് പേർക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയുടെ ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാമെന്ന്. ഇന്ന് രണ്ട് മണിക്ക് നമ്മൾ നറുക്കെടുക്കുന്നു. നാല് മണിക്ക് വീഡിയോ അപ്ലോഡ് ആവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ കാണുക. ആരാണ് ആർക്കാണ് ഈ സമ്മാനം ലഭിച്ചിരിക്കുന്നതെന്ന് വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പോൾ വീഡിയോ മറക്കാതെ കാണുക.
നിങ്ങളെല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹകരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഹൗസ് ഓഫ് ഫാഷൻ Kuthirathadam.